തൃപ്രയാർ ലയൺസ് ക്ലബ്ബിൽ ഡിസ്ട്രിക്ട് ഗവർണറുടെ ഔദ്യോഗിക സന്ദർശനവും കുടുംബസംഗമവും നടന്നു. തൃപ്രയാർ ലയൺസ് ക്ലബ്ബ് ഹാളിൽ നടന്ന ചടങ്ങ് ഡിസ്ട്രിക്ട് ഗവർണർ ജെയിംസ് വളപ്പിലയും ലീന ജെയിംസും ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. Club president Sani Joseph, vice president Ekalavyan, treasurer Jyothi Thomas, secretary CR Ganesh, Annie Joseph, Vyasababu, RIM Zacharia, മുൻ ഡിസ്ട്രിക്ട് ഗവർണർ ദീപക് എന്നിവർ സംസാരിച്ചു. ലിയോസ് ക്ലബ്ബ് ജില്ലാ പ്രസിഡന്റ് അമലിൻ ഗെയ്സ് ആന്റണിയും ഡിസ്ട്രിക്ട് ഗവർണറും കൂടി ചേർന്ന് ജില്ലാ കൾച്ചറൽ ഫെസ്റ്റിൽ വിജയികളായവർക്ക് ട്രോഫികൾ സമ്മാനിച്ചു. തൃപ്രയാർ റീജിയണിന് ലഭിച്ച ഓവറോൾ ട്രോഫി യോഗത്തിൽ വെച്ച് ഡിസ്ട്രിക്ട് ഗവർണർ കൈമാറി. നാട്ടിക പഞ്ചായത്തിലെ അവശത അനുഭവിക്കുന്ന മൂന്ന് പേർക്ക് ചികിത്സാ സഹായവും വിതരണം ചെയ്തു. തൃപ്രയാർ ലയൺസ് ക്ലബ്ബിലെ ആറ് പുതിയ അംഗങ്ങളുടെ സ്ഥാനാരോഹണവും ചടങ്ങിൽ നടത്തി.
മെഡിക്കൽ ക്യാമ്പുകളും എല്ലാ മാസം നടത്തുന്ന ഐ ക്യാമ്പുകളും യോഗ ക്ലാസ്സുകളും അടക്കം ഒരുപാട് മേഖലകളെ മുഴുവൻ ലയൺസ് ക്ലബ് പ്രസ്ഥാനം നിങ്ങളോട് പറയുന്ന എല്ലാ മേഖലയിലും നിസ്തുലമായ സേവനം കാഴ്ചവെച്ച് തൃപ്രയാർ ലയൺസ് ക്ലബ്ബ് എന്ന് പറയുന്ന വലിയ ക്ലബിന്റെ അഭിമാനം കാത്തു സൂക്ഷിച്ചു ഈ വർഷവും ടീം സാനിയും ഗണേഷും ജ്യോതിയും. ഈ വർഷം 10 പുതിയ മെമ്പർമാരെ ചേർത്തുകൊണ്ട് ഏറ്റവും കൂടുതൽ LCF fund ഈ ക്ലബിൽ നിന്ന് നൽകിക്കൊണ്ട് ഈ ക്ലബിനെ എക്സലൻസ് അവാർഡ് വാങ്ങിക്കുന്ന ആ ഒരു വലിയ കാര്യം പൂർത്തീകരിച്ചുകൊണ്ടാണ് ഇന്ന് നിങ്ങൾ ഈ ടീം ഇപ്പോൾ ഇന്നത്തെ ബോർഡ് മീറ്റിംഗിന് ശേഷം ഇരിക്കുന്നത്.